കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുതിമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു ദിവസം കൂടെ ദൈവം നമുക്ക് ഭൂമിയിൽ അനുവദനീയമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ നിങ്ങളെ എല്ലാവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക്, അതിലുപരി നമ്മുടെ വെളിപ്പാട് പുസ്തക പഠന പരമ്പരയിലേക്ക് ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമുക്ക് സ്മുർണ സഭയെക്കുറിച്ച് പഠിക്കുവാനിടയായി. സ്മുർണ സഭയുടെ വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ വളരെ ചുരുക്കമായ ചില മിനിറ്റുകൾ കൊണ്ട് നമ്മൾ അത് ശ്രവിപ്പാനിടയായി. നിങ്ങൾക്ക് ഈ പഠന പരമ്പര ഒരു അനുഗ്രഹമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ക്രിസ്തുയേശുവിൽ ആശ വെച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ പഠന പരമ്പര മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ധാരാളം പ്രിയപ്പെട്ടവരുടെ നല്ല നല്ല എൻകറേജ്മെൻറ്റ് വേർഡ്സ് എനിക്കിതിനോടകം ലഭിച്ചിട്ടുണ്ട്. ആകയാൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാതത്തിൽ പെർഗമോസ് സഭയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. സമയത്തിൻ്റെ നിലപാട് അനുസരിച്ച് ത്വയത്തിര സഭയെക്കുറിച്ചും കൂടെ ചില കാര്യങ്ങൾ പ്രസ്താവിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പെർഗമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം സ്വൈരണി എന്നാണ്. എ ഡി മുന്നൂറ്റി പന്ത്രണ്ട് മുതൽ അറുന്നൂറ്റി ആറ് വരെയുള്ള കാലഘട്ടമാണ് സ്മുർണ സഭയുടെ സോറി പെർഗമോസ് സഭയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പെർഗമോസ് സഭ, അതിൽ കർത്താവ് വെളിപ്പെടുന്നത് മൂർച്ചയുള്ള വാളായിട്ടാണ് വെളിപ്പെടുന്നത്. അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് ചിന്തിക്കാം, അതെന്താണ് കാരണമെന്ന്. എന്നാൽ ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് അല്പമായിട്ടൊന്ന് വരാം. ഏഷ്യ മൈനറിൽ മിസ്രയീമിലെ ഒരു പട്ടണമാണ് പെർഗമോസ്. യാഗപീഠങ്ങളും പ്രതിമകൾ കൊണ്ട് നിറഞ്ഞതും അത്ഭുതങ്ങളുടെ നഗരം എന്നുമാണ് ഈ നഗരത്തെ വിളിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ സ്പർശിക്കുന്ന നിലയിലുള്ള ആരാധന ഇവിടെ നിലനിന്നിരുന്നു. പെർഗമോസ് സഭാ കാലത്താണ് കുസ്തിന്തിനോസ് ചക്രവർത്തി ക്രിസ്ത്യാനിയായി തീരുന്നത്. എ ഡി മുന്നൂറ്റി ഇരുപത്തി ഏഴ് മുതൽ മുന്നൂറ്റി മുപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടം അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ജാതീയ വിഗ്രഹങ്ങളെ നീക്കം ചെയ്തുവെങ്കിലും ക്രിസ്തീയ ശ്രേഷ്ഠന്മാരുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും സഭയിൽ പുരോഹിതന്മാരെന്നും ഐമേനിമാരെന്നും രണ്ടായി തിരിക്കുകയും ചെയ്തു.
ഈ പെർഗമോസ് സഭയിലെ പ്രധാനമായ രണ്ട് വിഷയങ്ങൾ നടമാടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇവിടെ മൂർച്ചയുള്ള വാളായിട്ട് വെളിപ്പെടുന്നത്. എന്താണ് ഈ സഭയിൽ നടന്നുകൊണ്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ? ഒന്ന്, ഈ സഭയിലുള്ള പ്രിയപ്പെട്ടവർ കൈക്കൊണ്ടിരുന്ന ഒരു ഉപദേശമുണ്ട്. അത് ബിലെയാമിൻ്റെ ഉപദേശവും രണ്ട് നിക്കലോവിയ ഉപദേശവുമാണ്. ബിലെയാമിൻ്റെ ഉപദേശത്തെക്കുറിച്ച് സംഖ്യാപുസ്തകം രണ്ടാം അധ്യായം നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. എന്താണ് ബിലെയാമിൻ്റെ ഉപദേശം? ബിലെയാമിൻ്റെ ഉപദേശം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ ജനതയെ മറ്റുള്ള ജാതികളുമായിട്ടുള്ള വിവാ വിവാഹ ബന്ധത്തിലേക്ക് അവരെ ഏർപ്പെടുത്തുകയും അതിൽ മാത്രം നിലനിൽക്കാതെ വിഗ്രഹാരാധനയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുകയും ചെയ്ത ഒരു സമ്പ്രദായം ബിലെയാമിനോടുള്ള ബന്ധത്തിൽ നമുക്ക് പഠിക്കുവാൻ കഴിയുന്നുണ്ട്. ഈ രണ്ട് വിഷയത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് ദൈവം അവരെ നശിപ്പിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ നിന്ന്, ദൈവിക ഉപദേശത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് ഇവർ ബിലെയാമിൻ്റെ ഈ ഉപദേശത്തെ സ്വീകരിച്ചതുകൊണ്ട് പെർഗമോസ് സഭയിൽ കർത്താവ് മൂർച്ചയുള്ള വാളായിട്ട് വെളിപ്പെടുകയാണ്. അവരെന്താ ചെയ്തത്? പെർഗമോസ് സഭ ചെയ്തതും ഇത് തന്നെയാണ്. ജാതികളിൽ നിന്നവർ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുകയും മാത്രമല്ല അന്യാരാധനയിലേക്ക്, മൂർത്തി പൂജകളിലേക്ക്, ബിംബാരാധനകളിലേക്ക്, ചക്രവർത്തി ആരാധനകളിലേക്കൊക്കെ ഈ കാലഘട്ടം തിരിഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. രണ്ടാമതായിട്ട് നിക്കലോവിയ ഉപദേശമാണ്. നിക്കേ എന്ന വാക്കിൻ്റെ അർത്ഥം കീഴടക്കുക എന്നാണ്. ലോബോസ് എന്ന വാക്കിൻ്റെ അർത്ഥം ജനം എന്നാണ്. ഇപ്പം ജനത്തെ കീഴടക്കുക, നിക്കലോവ്യ ഉപദേശം എന്ന് പറഞ്ഞാൽ ജനത്തെ കീഴടക്കുക എന്നർത്ഥമാണ്. ഈ നിക്കലോവ്യ ഉപദേശമാണ് പാപ്പാധിപത്യം, പാപമോചന അധികാരം, കൂദാശ ക്രമങ്ങൾ, പെരുന്നാളുകൾ, വർണ്ണക്കുപ്പായങ്ങൾ, വടി, മുടി, തലപ്പാവ് ഇവയെല്ലാം ഈ പെർഗമോസ് സഭയ്ക്കകത്ത് കടന്നുകൂടിയ അനാചാരങ്ങളാണ്. അത് പിൽക്കാലങ്ങളിൽ നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ദൈവസഭയ്ക്കകത്തും കടന്നുകൂടിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ നിന്നും കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണ് ദൈവസഭകൾ പലതും വിഗ്രഹാരാധനയിലേക്കും പാപ്പാധിപത്യത്തിലേക്കുമൊക്കെ തിരിയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ദൈവിക പ്രമാണം എന്താണ്? ദൈവിക പ്രമാണമെന്ന് പറയുന്നത് ഞാൻ അല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്ക് ഉണ്ടാകരുത്, സ്വർഗത്തിലെങ്കിലും ഭൂമിയിലെങ്കിലും യാതൊന്നിൻ്റെയും പ്രതിമയെ ഉണ്ടാക്കുകയരുത്, അതിനെ നശി അതിനെ വണങ്ങരുത് എന്ന് പ്രമാണം രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഇസ്രായേല്യർ എന്താ ചെയ്തത്? ദൈവിക പ്രമാണങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അന്യാരാധനയിലേക്കും ബിംബത്തിൻ്റെ മുൻപിൽ വണങ്ങുന്നതിലേക്കും ശിലയെ വണങ്ങുന്നതിനുമൊക്കെ അവരെ വളരെ ഇച്ഛുത പ്രകടിപ്പിക്കുകയും അവരെ ആ നിലയിൽ മുൻപോട്ട് പോകുകയും ചെയ്യുവാനിടയായി. അതുകൊണ്ട് തന്നെ പെർഗമോസ് സഭയ്ക്കകത്ത് കർത്താവ് വെളിപ്പെടുന്നത് മൂർച്ചയുള്ള വാളായിട്ടാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കളെ, ഞാനൊരു കാര്യം ആവർത്തിച്ചു പറയാം. ദൈവിക പ്രമാണത്തിൽ നിന്ന് ഞാനും നിങ്ങളും വ്യതിചലിക്കുകയും ദൈവിക പ്രമാണം വിട്ട് പോകുകയും ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മൂർച്ചയുള്ള വാളായി കർത്താവ് നമ്മുടെ മുൻപിൽ വെളിപ്പെടുകയാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ നമ്മെ തന്നെ കണ്ടുണരുന്ന ഒരു പകൽക്കാലമായി മാറട്ടെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് നിക്കലോവ്യ ഉപദേശമായിരുന്നു എന്ന് നാം കേട്ടു. നിക്കലോവ്യ ഉപദേശമെന്ന് പറയുന്നത് നിക്കെ കീഴടക്കുക, ലോഗോസ് ജനം എന്ന് ഞാൻ മുൻപേ പറഞ്ഞല്ലോ. അങ്ങനെ ഈ നിക്കലോവ്യ ഉപദേശങ്ങളാണ് പാപ്പാധിപത്യം ഒക്കെ, പാപമോചന അധികാരം അഥവാ കുമ്പസാരം, കൂതാശകൾ, പെരുന്നാളുകൾ, വർണ്ണക്കുപ്പായങ്ങൾ എന്ന് വേണ്ട റാസ, വെടിക്കെട്ട്, ഇങ്ങനെയുള്ള മുതലായ സകല കാര്യങ്ങളുടെയും അഴിമതികൾ ഇവിടെ നടമാടുമ്പോൾ ഇവിടെയുള്ള സഭയ്ക്കകത്ത് കർത്താവ് മൂർച്ചയുള്ള വാളായി വെളിപ്പെടുകയാണ്. പ്രിയരെ, ഇതല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവ് ആഗ്രഹിക്കുന്ന പ്രമാണം, കർത്താവ് ആഗ്രഹിക്കുന്ന നിലപാട്, കർത്താവ് ആഗ്രഹിക്കുന്ന നമ്മിൽ കൂടെ വെളിപ്പെടുവാനുള്ളത് എന്താണ് എന്ന ലേഖനങ്ങൾ, പുതിയ നിയമത്തിലെ ലേഖനങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും. അടുത്ത സഭയിലേക്കൊന്ന് വരാം. അടുത്ത സഭ തുയേത്തര സഭയാണ്. തുയേത്തര തുയേത്തര എന്ന വാക്കിൻ്റെ അർത്ഥം ബലികർമാസക്തയായ സഭയെന്നാണ്. എ ഡി അറുന്നൂറ്റിയാറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് വരെയുള്ള കാലഘട്ടമാണ്. ഈ സഭയ്ക്കകത്ത് കർത്താവ് എങ്ങനെയാണ് വെളിപ്പെടുന്നത്? ഈ സഭയ്ക്കകത്ത് അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായിട്ടാണ് വെളിപ്പെടുന്നത്. ഇതിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് വരാം. ഏഷ്യ മൈനറിലെ മറ്റൊരു പട്ടണമാണ് തൊയത്തര.
മഹാനായ അലക്സാണ്ടർ പേർഷ്യൻ രാജ്യങ്ങളെയും യുദ്ധം ചെയ്ത് തകർത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മക്കദോനിയർ ഇവിടെ കുടിയേറി പാർക്കുന്നത്. വർണ്ണ പകിട്ടുള്ള വസ്ത്രം നിർമ്മിക്കുന്നതിനും നിറം പിടിപ്പിക്കുന്നതിനും തൊയത്തറയിൽ മുൻനിരയിൽ നിന്നു. ലുദിയ ഈ ദേശക്കാരുത്തിയായിരുന്നുവെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ പതിനാലിൽ അവരുടെ ആരാധന മൂർത്തിയായിരുന്ന സൂര്യദേവനായിരുന്നു, അതായത് അപ്പോളോ ആയിരുന്നു അവരുടെ ദൈവമെന്ന് പറയുന്നത്. ആരുടെ? ഏഷ്യ മൈനറിലെ ഈ ത്വയത്തര പട്ടണത്തിൻ്റെ ദൈവം. കാലത്തിൻ്റെ ഗതിവിഗതിയിൽ അവർ വിഗ്രഹാരാധന സ്വീകരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ സഭയിൽ രഹസ്യങ്ങളെ പരസ്യമായി വീക്ഷിക്കുവാൻ കഴിവുള്ള കണ്ണുള്ളവനായിട്ടാണ് നമ്മുടെ കർത്താവ് വെളിപ്പെടുന്നത്. എന്നാൽ ഈ ത്വയത്തര സഭയ്ക്ക് ഒരു വലിയ ഗുണമുണ്ടായിരുന്നു. എന്താണ് അവരുടെ ഗുണം? അവരുടെ ഗുണമെന്ന് പറയുന്നത് അവർ സ്നേഹം, വിശ്വാസം, സഹിഷ്ണുത, ശുശ്രൂഷ എന്നിവ അവരുടെ ഏറ്റവും പരമപ്രധാനമായ ഗുണങ്ങളായിരുന്നു. ഇസബേൽ എന്ന നാമകരണം ചെയ്യപ്പെട്ട വ്യക്തി ഈ പട്ടത്ത സഭകൾക്ക് പ്രതിനിധാനം ചെയ്യുമ്പോൾ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സഹിഷ്ണുതയുടെയും ശുശ്രൂഷയുടെ ഒരു ഒരു തരംഗമായി, ഒരു വേദിയായി എന്നാൽ ഈ ത്വയത്തിര സഭയെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഈ ചിന്തകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുകയാണ്. അടുത്ത പ്രഭാതത്തിൽ ബാക്കിയുള്ള സഭകളെക്കുറിച്ച് നാം കേൾക്കും. ആകയാൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.